സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ആരാധകരുള്ള മലയാളി പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട മിനി സ്ക്രീൻ സീരിയൽ താരമാണ് ഡ്രീം കാച്ചർ ആര്യ എന്ന പേരിലറിയപ്പെടുന്ന ആര്യ അനിൽ. മുറ്റത്തെ മുല്ല, സ്വയംവരം എന്നീ സീരിയലിലൂടെയാണ് ആര്യ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമായത്. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് കൃഷ്ണൻ എന്നൊരു യുവാവ് തനിക്ക് ആര്യ വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്ന തരത്തിൽ ആര്യക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് രഞ്ജിത്ത് ഇക്കാര്യം ആരോപിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം ചെയ്ത് തന്റെ കയ്യിൽ നിന്നും പലപ്പോഴായി 30 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നതാണ് രഞ്ജിത്തിന്റെ പരാതി. രഞ്ജിത്ത് കൃഷ്ണൻ നൽകിയ പരാതിയിൽ ചേർത്തല പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആര്യയും കുടുംബവും രഞ്ജിത്തിൽ നിന്നും ആദായങ്ങൾ കൈപ്പറ്റിയ ശേഷം വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നതാണ് കേസ്. ആര്യയും താനും തമ്മിൽ 2017 മുതൽ 2021 വരെ പ്രണയത്തിലായിരുന്നു. കൂടാതെ ഇരുവരും തമ്മിൽ വിവാഹം ഉറപ്പിച്ചിരുന്നതാണ് എന്നുമാണ് രഞ്ജിത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ കയ്യിൽ നിന്നും തിരിച്ചു തരാമെന്നും അല്ലാതെയുമായി 30 ലക്ഷത്തിലധികം രൂപ ആര്യ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് രഞ്ജിത്ത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആര്യ കിടക്കുന്ന കട്ടിലടക്കം വീട്ടിലെ സർവ്വസാധനങ്ങളും തന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുള്ളതാണെന്നും രഞ്ജിത്ത് വ്യക്തമാക്കുന്നുണ്ട്. ആര്യ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയിരുന്ന സമയത്ത് പോലും താനാണ് ആ പൈസ മുഴുവൻ നോക്കിയിട്ടുള്ളത് എന്നാണ് രഞ്ജിത്തിന്റെ വാദം. ആലപ്പുഴ സ്വദേശിയാണ് രഞ്ജിത്ത്. ഇരുവരും പരിചയപ്പെട്ട കഥകളെല്ലാം തന്നെ രഞ്ജിത്ത് വ്യക്തമാക്കുന്നുണ്ട്. ആര്യയുടെ അച്ഛനുമായാണ് തനിക്ക് ബന്ധമെന്നും രഞ്ജിത്ത് വ്യക്തമാക്കുന്നുണ്ട്. രഞ്ജിത്ത് ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാഭ്യാസ ലോൺ ആവശ്യാർത്ഥം വന്നപ്പോൾ പരിചയപ്പെട്ടതാണ് ആര്യയെ. എന്നാൽ പിന്നീടാണ് ആര്യയുടെ തട്ടിപ്പുകളെല്ലാം രഞ്ജിത്തിന് മനസ്സിലാക്കാൻ സാധ്യമാവുന്നത്. ഈ 3 കൊല്ലവും കാത്തിരിക്കുകയായിരുന്നു പണം തിരികെ നൽകുമെന്ന പ്രതീക്ഷയിൽ. എന്നാൽ ഒരിക്കൽ പോലും പണം തിരികെ നൽകാൻ ശ്രമിച്ചിട്ടില്ല. ആകെ തിരികെ നൽകിയത് 2 ലക്ഷം രൂപ മാത്രമാണ്. പിന്നെ 3 ലക്ഷം രൂപയുടെ ചെക്ക് തന്നിരുന്നു. എങ്കിലും ആയത് ബൗൺസ് ആവുകയും ചെയ്തു. അല്ലാതെ മറ്റൊന്നും തിരിച്ചു തന്നിട്ടില്ല എന്നിങ്ങനെയാണ് ആര്യയുമായുള്ള ആരോപണങ്ങളെക്കുറിച്ച് രഞ്ജിത്ത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രഞ്ജിത്തിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് ആര്യയും രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ 4 വർഷമായി ഞാൻ ഭർത്താവ് ശരത്തുമായി എൻഗേജ്ഡാണെന്നും ആ വ്യക്തിയെ തന്നെയാണ് കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. നിശ്ചയവും വിവാഹവും എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ച് നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്ത് ഒന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് ആര്യയുടെ വാദങ്ങൾ. എന്തൊക്കെ തന്നെയായാലും ആര്യയെക്കുറിച്ചുള്ള രഞ്ജിത്ത് കൃഷ്ണയുടെ പരാമർശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.